കേരളത്തിൽ പോലീസിന്റെ അഴിഞ്ഞാട്ടമാണെന്ന് പറഞ്ഞു നടന്നതൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നിരിക്കുകയാണ്. കേരളത്തിന്റെ പോലീസ് സേനയെ പ്രശംസിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD SATHEESAN. മുഖ്യമന്ത്രി pinarayi vijayan സേനയെ പ്രശംസിക്കുന്നത് കേട്ട് കാതോർത്തിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്, എതിർത്തൊന്നും മിണ്ടാതെ. കേരളത്തിന്റെ പോലീസ് സേന മികച്ച പ്രകടനം കൈവരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ അതിനെ ഇല്ലാതാക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന മറ്റു പോലീസ് പ്രവർത്തകരും പോലീസ് സേനയിലുണ്ട്. ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ പ്രൗഢി ഉയർത്തിപ്പിടിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ സേനയുടെ ശോഭ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നവർ ഉണ്ടെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത്. കുറ്റാന്വേഷണ മികവുള്ള സംസ്ഥാനമായാണ് കേരളത്തെ അടയാളപ്പെടുത്തുന്നത്. പോലീസ് സേനയിൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന 108 ഉദ്യോഗസ്ഥരെ പല ഘട്ടങ്ങളിലായി പിരിച്ചുവിട്ടിട്ടുണ്ട്. ആരോപണ വിധേയമായവരെ അന്വേഷിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അതിലെല്ലാം തന്നെ പോലീസിന്റെ കൃത്യമായ ഇടപെടലുകൾ കാണാൻ കഴിയും. ഉദ്യോഗസ്ഥർക്കെതിരെയും ക്രിമിനലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ പോലീസ് പരാജയപ്പെട്ടു പോവുകയില്ല. ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ അവർക്ക് കഴിയുന്നുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചു വരുന്നുണ്ട്. സൈബർ തട്ടിപ്പ് മുഖേന പണം നഷ്ടപ്പെട്ടാൽ പരാതികളിൽ ആദ്യം ഒരു മണിക്കൂർ ഗോൾഡൻ ഹവർ ലഭിച്ച പരാതികളും പണം തിരിച്ചു ലഭിക്കും. ട്രേഡിംഗ് തട്ടിപ്പും വർദ്ധിക്കുന്നു. വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ തുക നിക്ഷേപിക്കാൻ പ്രോത്സാഹിപ്പിക്കും. എന്നാൽ ഇതിലൊന്നും ഉപയോക്താക്കൾ വീണു പോകരുത്. അടിയന്തര സഹായത്തിന് ടോൾ ഫ്രീ നമ്പറായ 1930-ൽ ബന്ധപ്പെടണം. നഷ്ടപ്പെട്ട ഒരു മണിക്കൂറിനകം ലഭിച്ച പരാതികളിൽ പണം വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ സ്ഥാപനങ്ങളിലെ നിയമനം PSC വഴി മാത്രമേ അനുവദിക്കാവൂ. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും വീഴ്ച ഉണ്ടായാൽ നടപടിയെടുക്കും. പോലീസ് സേനയിലെ വനിതാ പ്രാതിനിധ്യം 15% ഉയർത്തുമെന്നും ഇപ്പോൾ 11.37% ഉണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇങ്ങനെയൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടും നേതാവ് ഒന്നും എതിർത്തു മിണ്ടിയില്ല. അതിനർത്ഥം പ്രതിപക്ഷ നേതാവ് അതൊക്കെ അംഗീകരിക്കുന്നു എന്ന് തന്നെയാണ്. മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അതല്ല എന്നായിരുന്നുവെങ്കിൽ അതിനിടയിൽ കയറി നേതാവ് സംസാരിക്കുമായിരുന്നു. എന്തായാലും ഒരു കാര്യത്തിനെങ്കിലും അനുകൂലിച്ചതിൽ സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ പുറത്തിറങ്ങി വേറെന്തെങ്കിലും പറയുമായിരിക്കും. എന്നാലും ഇപ്പോൾ ഇതെല്ലാം കേട്ടിരുന്നത് തന്നെ വലിയ കാര്യമാണ്.